നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവർ നിന്നെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിച്ചു, നീ അവരുടെ മുന്നിൽ കയറി നൃത്തമാടി. ലോക ഫുട്ബോളിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ബെസ്റ്റ് പ്ലെയർ ഇന്ന് കറുത്തവനാണ്, ബ്രസീലുകാരനാണ്. ആവേശത്തോടുകൂടി ആവേശത്തോടുകൂടി ഈ വാക്കുകൾ പറയുന്നത് ആരാ? ഫുട്ബോളിലെ ഇതിഹാസ താരം, മഹാനായ താരം Ronaldo, Ronaldo Nazario. Yes, Vini Junior ലോക ഫുട്ബോളിൻ്റെ തലപ്പത്ത് നിൽക്കുമ്പോൾ അതിന് പല മാനങ്ങളുണ്ട്. അത് കളിക്കളത്തിൽ മാത്രം വിജയമല്ല, അദ്ദേഹം പടപൊരുതി നേടിയ ഒരുപാട് പ്രതിസന്ധികളോട് പടപൊരുതിയതിൻ്റെ റിസൾട്ട് കൂടിയാണ്. കുഞ്ഞുനാളിലെ സാവോ ഗോൺസാലോയിലെ ആ ഒരു തെരുവുകളിൽ നഗ്നപാതനായിട്ട് കുറ്റവാളികൾ വാഴുന്ന സ്ട്രീറ്റിൽ പന്ത് തട്ടി നടന്നിട്ട് വളർച്ചയുടെ ഓരോ പടവുകൾ കയറുമ്പോഴും അവൻ്റെ നിറത്തിൻ്റെ പേരിൽ അവഹേളിക്കപ്പെട്ടിട്ട് അതിനെതിരെ പടപൊരുതി, മിണ്ടാതിരിക്കുകയല്ല, അതിനെതിരെ ശക്തമായി പോരാടിയിട്ട് വിജയിച്ച് കയറിയവനവൻ. അത് കൃത്യമായിട്ട് മനസ്സിലാകും റൊണാൾഡോക്ക്. അതാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് പറയുന്നുണ്ട്, നിൻ്റെ ഈ വിജയം, ഈ അവാർഡ് കിട്ടാൻ നിൻ്റെ സ്കില്ല് മതി, നിൻ്റെ മികവ് മതി, നിൻ്റെ ടാലൻറ്റ് മതി. പക്ഷേ ഇത് അതിനുമപ്പുറമുള്ള നേട്ടമാണ്. എത്ര എത്ര മുഖമില്ലാത്ത, എത്ര എത്ര ആളുകളുടെ മുന്നിലേക്ക് എത്താത്ത വിനിമാരെയാണ് നീ റെപ്രസെൻ്റ് ചെയ്യുന്നത്, എത്ര അവഹേളിക്കപ്പെട്ടവരെയാണ് നീ റെപ്രസെൻ്റ് ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നീ ആ നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു, അർഹിച്ച കരങ്ങളിലാണ് അവാർഡ് എന്ന് പറയുന്നു Ronaldo Nazario. രണ്ട് തവണ FIFA player of the year award തുടർച്ചയായി രണ്ട് തവണ നേടിയിട്ടുള്ള ആദ്യ താരമാണ് Ronaldo. ആ റൊണാൾഡോയാണ് ഇക്കാര്യം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം പറയുന്നു, നമ്മൾ സംസാരിക്കുമ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ആ റെസ്പെക്റ്റ് തിരിച്ചു പിടിച്ചതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. അദ്ദേഹത്തെ നോക്കുക, Vini ജൂനിയറെ മാക്സിമം റെസ്പെക്റ്റിൽ നോക്കുക. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ട്രോഫി Brazil ഇലേക്ക് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിപ്പോൾ അർഹിച്ച കരങ്ങളിലാണ്, വിനിയുടെ കരങ്ങളിലാണെന്ന് പറഞ്ഞാൽ അത് അർഹിച്ച കരങ്ങളിലാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലിൽ കളിക്കളത്തിൽ അദ്ദേഹം തീർത്ത മാസ്മരിക പ്രകടനത്തിനും അപ്പുറം ആ നേട്ടത്തിന് ഒരു മാനമുണ്ട്. ആ പ്രൈസ് ലഭിക്കാൻ നിൻ്റെ ടാലൻറ്റ് മതി, പക്ഷേ നിൻ്റെ പവർ കളിക്കളത്തിനപ്പുറത്തേക്കാണ് കടന്നിരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് ഫുട്ബോൾ ലോകത്തെ one of the most valuable പ്ലെയറിനെ കുറിച്ചാണ്. പക്ഷേ അദ്ദേഹം ടെലിവൈസ്ഡ് റേസിസത്തിൻ്റെ ഇര കൂടിയാണ്. അത് താങ്ങാൻ പറ്റാത്തതായിരുന്നു. എത്രയെത്ര മുഖമില്ലാത്ത വിരിവാര് വിനിവാർ അദ്ദേഹം റെസ്പെക്റ്റ് റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്. എത്ര എത്ര വിക്ടിംസ് ഈ പല മൂലയിലായിട്ട് സ്കാറ്റർ ചെയ്യപ്പെട്ട് കിടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സിമ്പൽ ഓഫ് റെസിസ്റ്റൻസും റെസിലിയൻസുമാണ്. ഇന്ന് Vini ഫുട്ബോളിലെ ആൻറ്റി റേസിസ്റ്റ് ഫൈറ്റിൻ്റെ ലീഡറാണ്, അതിനെ ലീഡ് ചെയ്യുന്നയാളാണ്. തീർച്ചയായിട്ടും ശക്തമായി പ്രതിരോധിക്കുന്നു. ആ വിനാശകരമായിട്ടുള്ള അറ്റാക്കിനെ അദ്ദേഹം തടയുന്നു, അതിന് അദ്ദേഹം മുന്നിൽ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം പ്രതി പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, റേസിസം ഉണ്ടാകുമ്പോൾ മിണ്ടാതെ നിൽക്കുന്നവരുണ്ടല്ലോ, അവരും റേസിസ്റ്റുകളുടെ കൂട്ടത്തിൽ തന്നെയാണ്. ആ ഒരു മറവി, എസ്പെഷ്യലി ഇതിനോടൊക്കെ പ്രതികരിക്കാൻ പവറുള്ള അതോറിറ്റീസ്, അവർക്ക് ലീഗൽ പവറുണ്ട്, അവർക്ക് വേണമെങ്കിൽ ഇത് ചെയ്യുന്നവരെ പണിഷ് ചെയ്യാം. എന്നിട്ടും മിണ്ടാതിരിക്കുന്നവരുണ്ടല്ലോ, അവരുടെ മേൽ Vini നടത്തുന്ന ഈ പോരാട്ടം അത് വളരെ വലുതാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, അവർ നിന്നെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നീ അവരുടെ മുന്നിൽ നൃത്തമാടി. Best player in the world is black and Brazilian എന്ന് പറഞ്ഞുകൊണ്ടാണ് Ronaldo Nazario ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. യെസ്, ലോകത്തെ ഏറ്റവും മികച്ച പ്ലെയർ കറുത്തവനാണ്, ബ്രസീലുകാരനാണ്. അതൊരു നേട്ടമാണ്, പോരാടി നേടിയ നേട്ടമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.